News sixteen Kerala.
വൺ കാൾ വൺ വോട്ട്-റിയാദ് മലപ്പുറം ജില്ലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. റിയാദ് മലപ്പുറം ജില്ലാ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബത്തയിലെ ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മലപ്പുറം, പൊന്നാനി, വയനാട് ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. റിയാദ് മലപ്പുറം ജില്ലാ യു ഡി എഫ് ചെയർമാൻ ഷൗക്കത്ത് കടമ്പോട് അധ്യക്ഷത വഹിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ജീവിക്കണമോ മരിക്കണമോ എന്ന ചോദ്യമുയരുന്ന വലിയൊരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്നും ഇറക്കി ഇന്ത്യയെ തിരിച്ചുപിടിക്കാനും മതേതരത്വം സംരക്ഷിക്കാനും ഇന്ത്യയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വന്നേ മതിയാകൂ. കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഇല്ലാത്ത സംഘ പരിവാർ ശക്തികൾ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിഷവിത്തുകൾ വിതച്ചു ജനങ്ങളെ ഭിന്നിപ്പിച്ചു അധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങൾ ആണ് നടത്തിക്കൊണ്ടുവരുന്നത്. കേരളത്തിലെ കഴിഞ്ഞ എട്ടു വർഷമായി സാമ്പത്തികമായി വരുന്ന തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിൽ കടക്കെണിയിലേക്ക് തള്ളിവിട്ട് കേരളത്തെ സാമ്പത്തികമായി തകർത്ത ഭരണമാണ് നടക്കുന്നത്. സംഘപരിവാർ ശക്തികളുമായി എതിർപ്പുകളോ പ്രത്യയശാസ്ത്ര തർക്കങ്ങളോ ഇല്ലാതെ അന്തർധാര രാഷ്ട്രീയം ഒഴിവാക്കി നേരിട്ടുള്ള ബന്ധമാണ് ഇടതുപക്ഷം കേരളത്തിൽ സ്വീകരിക്കുന്നത്. കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി മാറിയ കേരള സർക്കാരിനെതിരെയും വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്നിറക്കി ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇന്ത്യാ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ പ്രവാസി സുഹൃത്തുക്കളും ഉദ്ഘാടന പ്രസംഗത്തിൽ വി ഡി സതീശൻ അഭ്യർത്ഥിച്ചു. മലപ്പുറം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി Abdussamad Samadani, Malappuram D C C president V S Joy എന്നിവർ ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന് പതിനായിരം കിലോമീറ്റർ നടന്ന് വെറുപ്പിന്റെ വിപണിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യാ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും എം പി എന്ന നിലയിൽ കേരളത്തെ ചേർത്ത് പിടിച്ച വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിൽ പ്രയാസപ്പെടുന്ന ഉത്തരേന്ത്യാ ഗ്രാമങ്ങളിൽ പോലും സ്വാതന്ത്ര്യത്തിന്റെ കരസ്പർശനവുമായി എം പി എന്ന നിലയിൽ ഇറങ്ങിപ്രവർത്തിച്ച ഇ ടി മുഹമ്മദ് ബഷീറിനും ഇന്ത്യൻ പാർലമെന്റിൽ പരിണതപ്രജ്ഞവും മികച്ച വാഗ്മിയുമായ അബ്ദുസമദ് സമദാനിക്കും രാജകീയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്നും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ടത് ഭരണഘടന പോലും മാറ്റിയെഴുതാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും തെരഞ്ഞെടുപ്പ് കൺവെൻഷനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച Malappuram D C C president V S Joy പറഞ്ഞു. കൺവെൻഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വൺ കോൾ വൺ വോട്ട് campaign പ്രഖ്യാപിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഇരുപത്തയ്യായിരം വോട്ടർമാരെ നേരിട്ട് റിയാദ് യു ഡി എഫ് പ്രവർത്തകർ വിളിക്കും. One call one vote campaign logo Saudi national committee secretariat അംഗം Muhammad Vengara Saudi national committee secretariat അംഗം ജലീൽ തിരൂരിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ഷാഫി മാസ്റ്റർ കരുവാരക്കുണ്ട്, എൽ കെ അജിത് മുഖ്യപ്രഭാഷണം നടത്തി. Abdulla Vallanchira, C P Mustafa, Shuaib Panangangara, P C Ali Wayanad, Navas Vellimadakkunnu, Shankar, Jamshi Thuvvur, Mujeeb Uppada, Sathar Thamarath, Sharfu Wayanad തുടങ്ങി കെ എം സി സിയുടെയും ഒ ഐ സി സിയുടെയും നേതാക്കൾ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. റിയാദ് മലപ്പുറം ജില്ലാ U D F general convener Siddique Aluparamban സ്വാഗതവും സഫീർ മുഹമ്മദ് നന്ദിയും പറഞ്ഞ ചടങ്ങിന് മുനീർ വായക്കാട്, വാഹിദ് വായക്കാട്, മുനീർ മക്കാനി, സാദിഖ് വടപുരം, ഷാഫി ചിറ്റത്തുപാറ, അമീർ പട്ടണത്ത്, നൌഫൽ താനൂർ, ഉണ്ണി, ഷാക്കിർ തിരൂർക്കാട്, പ്രഭാകരൻ, അർഷാദ് തങ്ങൾ, സലാം മഞ്ചേരി, സഫീർ ഖാൻ, മജീദ് മണ്ണാർമല, ബൈജു, മുത്തു പാണ്ടിക്കാട്, യൂനുസ് നാണത്ത്, ഷൗക്കത്ത് ഷിഫ, ഇസ്മായിൽ ഓവുങ്ങൽ, ഷർഫു ചിറ്റാൻ, അൻസാർ വായക്കാട്, നജീബ് ആക്കോട്, ഇസ്മായിൽ, ഷിയാബ് അരിപ്പൻ, സലീം വായക്കാട്, ബനോജ് പുലത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് ബനോജ് പൂക്കോട്ടുംപാടം, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.